അപ്പം ഇനി നമ്മൾ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം, പൊട്ടിച്ച് നോക്കാം നമുക്കത്. ഹായ് ഹായ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അതായത് മെൻറ്റോസും പിന്നെ കുറച്ച് സോഫ്റ്റ് ഡ്രിങ്കും കൂടി ചേർത്തിട്ട് ചെയ്യുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ മെൻറ്റോസും സോഫ്റ്റ് ഡ്രിങ്കും തമ്മിൽ ചേരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മൾ ഇതിലേക്ക് കുറച്ച് മെൻറ്റോസ് ഇട്ട് കൊടുക്കാം.
കുറച്ചുകൂടെ മെൻറ്റോസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇവിടെ മൂന്ന് ബലൂണാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒന്നിലെ സ്പ്രൈറ്റ്, മിറിൻഡ, പിന്നെ പെപ്സിയാണ് ഓരോ ബലൂണിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബലൂണിലേക്ക് നമുക്ക് സ്പ്രൈറ്റ് ഒഴിച്ചു കൊടുക്കാം. താഴെ കൂടെ പിടിച്ചോ, താഴെ കൂടെ പിടിച്ചോ.
അയ്യോ, പ്ലാസ്റ്റിക്.
ആ, അത് കുഴപ്പമില്ല. അടുത്ത് പറയണ്ടേ. അടുത്തത് നമ്മൾ അടുത്ത ബലൂണിലേക്ക് മിറിൻഡയാണ് ഒഴിക്കുന്നത്.
അയ്യോ, കളയുന്നു കളയുന്നു
ഇത്രേ ഉള്ളൂ.
തരമുള്ളൂ.
പിന്നെ ഇവിടെ താഴെ. ഞാൻ തന്നെ അത് ചെയ്തോളാം. ചേച്ചി അങ്ങ് ഈ പതുക്കെ പതുക്കെ വെക്കണം.
അടുത്തത് നമ്മൾ പെപ്സിയാണ്.
താഴെ ആദ്യം വീണു. ഇതെങ്ങനെ?
അങ്ങ് പോയി എവിടെ?
അപ്പൊ ഇനി നമ്മൾ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം, പൊട്ടിച്ച് നോക്കാം നമുക്കത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. അത് കാരണം ഇത് വലിയ ബൗളായതുകൊണ്ടും പിന്നെ നിങ്ങൾ കുപ്പിയിലൊക്കെ ചെയ്ത് നോക്കിയാൽ സക്സസ് ആവും. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല.
ചേച്ചി
നീ പോർക്കാ
നോക്ക്.
എന്തോന്ന് ആ സൗണ്ട് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. പക്ഷെ നമ്മൾ ആദ്യം ചെയ്ത സമയത്ത് ബലൂണ് ബലൂണിലോട്ട് എന്താണ് മിറിൻ്റെയൊക്കെ നിറയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കുറച്ച് ഗ്യാസൊക്കെ പോരുന്നു. അതിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് അധികം പൊങ്ങി വരാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ.
ഒരിക്കലും മെൻറ്റോസിൻ്റെ കൂടെ പെപ്സിയോ കൊക്കക്കോളയോ ഒന്നും ചേർത്ത് കഴിക്കാൻ പാടില്ല, അത് വയറിനൊക്കെ അസുഖം ഉണ്ടാക്കും. പിന്നെ ഈ എക്സ്പെരിമെൻറ്റ് ചീറ്റിപ്പോയി. നമ്മൾ ഇവനെ പറ്റിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും ഒന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എൻ്റെ ആ പ്രാങ്ക് വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ചിലത് ശരിയാണ്, ചിലത് ശരിയല്ല. നമ്മള് ചീറ്റിപ്പോയി ഇത്രേ.
ചീറ്റിപ്പോയെന്ന് വിചാരിച്ച് ആരും ലൈക്ക് സപ്പോർട്ടൊന്നും ചെയ്യാതിരിക്കണ്ട, അതൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത ഇതേപോലുള്ള ഒരു എക്സ്പെരിമെന്റുമായിട്ട് നമ്മൾ വീണ്ടും വരും.
എന്നാലും നമ്മൾ കുറെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യുക. ഞാൻ പറഞ്ഞിട്ട് പാട്ട് നോക്കി അങ്ങോട്ട് വൃത്തിയാക്കി.
ആ നീ പൊക്കോ, ഞാനും പോണു.